എന്താണ് സംഭവിച്ചത് പരീക്ഷയ്ക്ക്?
ഇന്നലെ എക്കണോമിക്സിൻ്റെ എക്സാം ആയിരുന്നു. അപ്പം എക്സാം രണ്ട് മണി മുതൽ നാല് മുക്കാൽ വരെയാണ്. നാല് നാല് മണി ആയപ്പോൾ എൻ്റെ ഇൻവിജിലേറ്റർ എൻ്റെ പേപ്പർ വാങ്ങിച്ചു. നാല് മണിക്ക് ശേഷം നാല് മണിക്ക് വാങ്ങിച്ചിട്ട് നാലരയ്ക്കാണ് എനിക്ക് തന്നത്. ഞങ്ങൾ സ്കൂളിലെ സാറൊന്നുമല്ല, വേറെ സ്കൂളത്തെ സാറാണ്. സാറ് ഞാൻ അടുത്തിരിക്കണ കുട്ടീനോട് ചോദിച്ച് ഇതിൻ്റെ ആൻസർ എന്താ? അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന്. അത് കാണിച്ചിട്ടാണ് എൻ്റെ പേപ്പർ വാങ്ങിച്ചു വെച്ചത്. ഞാൻ പിന്നെ വാച്ചിൽ നോക്കുകയാണ്, ഇപ്പം തരും ഇപ്പം തരും വിചാരിച്ചിട്ട്. പക്ഷെ എൻ്റെ പേപ്പർ തന്നിട്ടില്ല. പിന്നെ ഞാൻ കരഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് പേപ്പർ തന്നത്. നാലരയ്ക്കാണ് പിന്നെ എനിക്ക് പേപ്പർ കിട്ടണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വൺ വേർഡ് നോക്കാണ്ടിരുന്ന് രണ്ട് മാർക്കിൻ്റെ പ്രോബ്ലംസ് ചെയ്യാണ്ടിരുന്ന് അത് ശരിക്കും ചെയ്യാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ ഇതിനെതിരെ ലീഗലി മൂവ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മാമനൊക്കെ വിളിച്ചപ്പോൾ മാമൻ പറഞ്ഞ്, ലോയറോട് ചോദിച്ചപ്പോൾ ലോയർ പറഞ്ഞ് ഇതിങ്ങനൊരു ആവശ്യമില്ല സാറിന്, അങ്ങനെ പേപ്പർ വാങ്ങേണ്ട അധികാരമൊന്നുമില്ല, ലീഗലി പോവാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്നലെ ഇമെയിൽ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് റിട്ടേൺ ആയിട്ട് എഡ്യൂക്കേഷൻ മിനിസ്റ്ററിനും ആർ ഡി ഡിക്കും എല്ലാവർക്കും അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിതിന് ലീഗലി മൂവ് ചെയ്യണമെന്ന് തന്നെയാണ് താല്പര്യം.
മാഷ് എന്ത് പറഞ്ഞിട്ടാണ് ഈ പേപ്പർ മേടിച്ചു വെച്ചത്?
ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടി ഇതിൻ്റെ ആൻസർ എന്താണെന്ന് ചോദിച്ചെന്നോട്. അപ്പോൾ ഞാൻ ഒരുപാട് തവണ ചോദിച്ചപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ പേപ്പർ വാങ്ങിച്ചിട്ട് ഒരുപാട് സമയം സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേപ്പർ അങ്ങോട്ട് വാങ്ങിച്ചു വെച്ചു. ഇതിന് മുന്നേ ഞങ്ങളെ ക്ലാസ്സിൽ തന്നെ ഇന്നലെ തന്നെ വേറൊരു കുട്ടീനെ സ്റ്റാൻഡപ്പ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ പേപ്പർ വാങ്ങിച്ചു വെച്ചു. ആ കുട്ടീൻ്റെ പേപ്പറും ഒരുപാട് കഴിഞ്ഞിട്ടാണ് പിന്നെ കൊടുത്തത്, നിർത്തിക്കുക ചെയ്തത്.
പറഞ്ഞില്ലേ മാഷിനോട് ഞാൻ സംസാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ മാഷിനോട്?
എനിക്കപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. എനിക്ക് ഇതുവരെ ഞാൻ ഇങ്ങനൊരു ഇത് ഫേസ് ചെയ്തിട്ടില്ല. പിന്നെ ആരോടെന്ത് പറയണമെന്നോ എനിക്കറിയാം. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേപ്പർ തരൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല. നാലരയ്ക്ക് നാല് ഞാൻ ഇങ്ങനെ സമയം നോക്കിയിരിക്കുകയാണ്. ഇനി തീരെ സമയമില്ലല്ലോ വെച്ചിട്ട് ഞാൻ കരഞ്ഞു. അപ്പോഴാണ് എനിക്ക് പേപ്പർ തന്നത്. എനിക്ക് എസ് എസ് എൽ സിക്ക് പ്ലസ് വണ്ണിലൊക്കെ ഫുൾ എ പ്ലസ്. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പഠിച്ചെഴുതണം എക്സാം. പഠിച്ചു പോയിട്ട് എനിക്ക് പഠിച്ചതിൽ എഴുതാനും പറ്റിയിട്ടില്ല. എ പ്ലസ് വിചാരിച്ച എക്സാം എ പ്ലസ് പോലും ഉണ്ടാവില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ അറിയാം ഞാൻ രാത്രി വരെ ഉറക്കളിച്ചിരുന്ന് പഠിക്കുന്നതാണ്. എക്കണോമിക്സ് എക്സാം ഭയങ്കര ടഫുള്ള എക്സാമാന്ന് വെച്ചിട്ട് അത്രയും ടെൻഷൻ അടിച്ച് പോയിട്ട് സിമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി ഒന്നും എഴുതാനും പറ്റിയില്ല.